നമ്മളിവിടെ നല്ല കോഴികളെയാണ് കാണുന്നത്. കുറേ നല്ല കോഴികൾ കുറേ എണ്ണം കാണുന്നുണ്ട്. നമുക്ക് കോഴികളെ കാണാം. പൂവൻ കോഴി, പല വെള്ളക്കോഴി, ബ്ലാക്ക് കോഴി, എല്ലാ തരമുള്ള കോഴികളും ഇവിടെ ഉണ്ട്.
ആ ചേക്കോയിനെ എടുക്കടാ, നല്ല രസമുള്ള ചേക്കോയി.
ചേക്കോഴീനെ നമുക്ക് കാണാം. നല്ല രസമുള്ള ഗോൾഡൻ ഒക്കെ കളറുള്ള കോഴിയുണ്ട്. ആ കോഴി നമ്മുടെ പറമ്പിൽ നടക്കുകയാണ്. കോഴീനെ കാണാനില്ല. ദാ അവിടെ ഒരു ചേരക്കോഴി, നല്ലൊരു കോഴി തന്നെയാണ്.
ടീച്ചേഴ്സിന്റെ വീട്ടിലേക്ക് പോവുക.
ആ വീട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ ധൈര്യം സംഭവിച്ച് അതിൻ്റെ പുറകെ പോവുകയാണ് നോക്കാൻ.